പിണറായിക്ക് മറുപടി പറയാൻ ആന്റണി വന്നത് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ അറിവോടെ. നാഥനില്ലാത്ത കോൺഗ്രസിന് വേണ്ടി രംഗത്തിറങ്ങുമെന്ന സൂചന നൽകി ആന്റണി. പിണറായിയുടെ തുരുമ്പിച്ചായുധത്തിന് മറുപടി നൽകിയ ആന്റണിക്ക് പിന്തുണയുമായി കെ മുരളീധരൻ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അപ്രിയ സത്യങ്ങൾ തുറന്നു പറയുമെന്ന് ആന്റണി. തുടർഭരണം ലക്ഷ്യമിടുന്ന പിണറായി വിജയൻ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന സംഭവ വികാസങ്ങളാണ് ആഭ്യന്തര വകുപ്പിനെ ചുറ്റിപ്പറ്റി നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള പോലീസ് മനുഷ്യാവകാശങ്ങൾ ലംഘിച്ചുകൊണ്ട് കസ്റ്റഡി മർദ്ദനം നടത്തുന്നതും പരാതികളുമായി വരുന്നവരെ പ്രതികളാക്കുന്നതുമെല്ലാം പ്രതിപക്ഷം ആയുധമാക്കുന്നു. അപ്പോഴാണ് നിയമസഭയിൽ സഭ നിർത്തിവെച്ച് പോലീസിന്റെ നരനായാട്ടിനെ കുറിച്ച് പ്രത്യേക ചർച്ചയ്ക്ക് അനുമതി ലഭിച്ചത്. പ്രതിപക്ഷത്തെ അടിച്ചിരുത്താനുള്ള വജ്രായുധവുമായിട്ടായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ വിഷയത്തെ നേരിട്ടത്. എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെ പോലീസ് അതിക്രമങ്ങളെക്കുറിച്ച് പിണറായി വിജയൻ എണ്ണി എണ്ണി പറഞ്ഞു. മുത്തങ്ങയും ശിവഗിരിയും മാറാടുമെല്ലാം അതിൽ കയറി വന്നു. പ്രതിപക്ഷത്ത് നിന്ന് ആരും തന്നെ ആന്റണി സർക്കാരിനെ പ്രതിരോധിക്കാനോ മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾക്ക് മറുപടി നൽകാനോ തയ്യാറായില്ല. ഇത് സജീവ രാഷ്ട്രീയത്തിലില്ലാത്ത ആന്റണിയെ വേദനിപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനെ മറുപടി പറയാൻ എ കെ ആന്റണി വാർത്താ സമ്മേളനം വിളിച്ചത് മാധ്യമ ശ്രദ്ധ നേടുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് അടുത്തുവരവെ സാമുദായികമായി മുതലെടുക്കാവുന്ന ശിവഗിരി പ്രശ്നവും ദുർബല വിഭാഗങ്ങളെ ബാധിക്കുന്ന മുത്തങ്ങ വിഷയവും വീണ്ടും എടുത്തിടുന്നത് തുടക്കത്തിലെ പ്രതിരോധിക്കേണ്ടതാണെന്നും ആന്റണി കാണുന്നു. അതേസമയം താൻ കേരളം വിട്ട് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോയ ശേഷം ഇത്തരം ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാൻ ആരുമുണ്ടായില്ലെന്നും ചൊവ്വാഴ്ചയും നിയമസഭയിലും ആരും പ്രതിരോധിച്ചില്ലെന്നുമുള്ള പരിഭവവും ആന്റണിക്കുണ്ട്. രണ്ടായിരത്തി നാലിൽ കേരള രാഷ്ട്രീയം വിട്ട് താൻ ഡൽഹിയിലേക്ക് പോയതോടെ ഇക്കാര്യങ്ങളിൽ സത്യം പറയാൻ ആളില്ലാതായി. മരിച്ചില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അപ്രിയ സത്യങ്ങളടക്കം തുറന്നു പറയുമെന്നും എ കെ ആന്റണി കൂട്ടിച്ചേർത്തു. കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. സംസ്ഥാന കോൺഗ്രസിനെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരു നയിക്കുമെന്ന തർക്കം നിലനിൽക്കുന്ന കാലത്താണ് അപ്രതീക്ഷിതമായി മുതിർന്ന നേതാവ് എ കെ ആന്റണി എൻട്രി നടത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ മറുപടി പറയാൻ എ കെ ആന്റണി എത്തിയെന്നത് നല്ല കാര്യമാണെന്ന് ഒരു വിഭാഗം കോൺഗ്രസുകാർ പറയുന്നു. മുത്തങ്ങയിൽ കുടിൽ കെട്ടിയ ആദിവാസികളെ ഒഴിപ്പിക്കാൻ അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആന്റണി സ്വീകരിച്ച പോലീസ് നടപടിയെ പിന്തുണച്ച് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ രംഗത്ത് വന്നു. മുത്തങ്ങയിൽ ആന്റണിയും പോലീസും സ്വീകരിച്ചത് യു ഡി എഫിന്റെ നിലപാടാണെന്ന് കെ മുരളീധരൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. സായുധ കലാപത്തിന്റെ രീതിയിലുള്ള ആക്രമണമാണ് കുടിൽ കെട്ടിയവരിൽ നിന്നുണ്ടായത്. അതിനെ പ്രതിരോധിക്കാൻ യു ഡി എഫ് തീരുമാനിച്ചതാണ്. ആ തീരുമാനമാണ് പോലീസ് നടപ്പാക്കിയത്.
സംയമനത്തോടെയാണ് ആന്റണി വിഷയത്തിൽ ഇടപെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. മുത്തങ്ങയിലും ശിവഗിരിയിലും യു ഡി എഫ് നിലപാടാണ് ആന്റണി നടപ്പിലാക്കിയത്. ആയുധങ്ങൾ നഷ്ടപ്പെടുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പഴകി തുരുമ്പിച്ച ആയുധമെടുത്ത് പ്രയോഗിക്കുന്നു. അത് പിണറായിയുടെ ശൈലിയാണ്. ആ ശൈലിയെ ഗൗരവത്തോടെ എടുക്കുന്നില്ലെന്നും ജനം നോക്കുന്നത് ഇന്നത്തെ അവസ്ഥയാണെന്നും കെ മുരളീധരൻ പറഞ്ഞു. അതേസമയം ആന്റണി സർക്കാരിന്റെ കാലത്ത് മുത്തങ്ങയിൽ നടത്തിയ പോലീസ് നടപടിയെക്കുറിച്ച് രൂക്ഷ വിമർശനമാണ് ആദിവാസി നേതാവ് സി കെ ജാനു നടത്തിയത്. മുത്തങ്ങ സംഭവത്തിൽ എത്ര കാലം കഴിഞ്ഞാലും മാപ്പർഹിക്കുന്നില്ലെന്ന് സി കെ ജാനു പറഞ്ഞു. ചെയ്തത് തെറ്റായി പോയെന്ന് വൈകിയ വേളയിൽ തിരിച്ചറിവുണ്ടായതിൽ സന്തോഷമുണ്ട്. മുത്തങ്ങയിൽ സമരം ചെയ്യാൻ പോയ മുഴുവൻ ആദിവാസികൾക്കും ഭൂമിയാണ് കിട്ടേണ്ടത്, അതാണ് പരിഹാരമെന്നും സി കെ ജാനു വ്യക്തമാക്കി. മുത്തങ്ങയിലെ പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ എന്ന നിലയിൽ ഒരു ഇടപെടൽ നടത്തിയിരുന്നില്ല. ഒരു മാസത്തിലധികമാണ് മുത്തങ്ങയിൽ കുടിൽ കെട്ടി താമസിച്ചത്. ആ സമയത്ത് പ്രശ്നപരിഹാര ചർച്ച നടക്കണമായിരുന്നു. വെടിവെപ്പ് കൂടാതെ പ്രശ്നം പരിഹരിക്കാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. ആ സാധ്യതകളെ പ്രയോജനപ്പെടുത്തിയില്ല. ആദിവാസികൾക്ക് ഭൂമി നൽകുകയാണ് ഏക പ്രശ്ന പരിഹാരമെന്നും സി കെ ജാനു വ്യക്തമാക്കി.